Konni ആനക്കൂട് കാണാൻ വരുന്ന വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ടവനാണ് കോന്നി കൃഷ്ണ എന്ന കൊമ്പൻ. ഏകദേശം ഇരുപത് വയസ്സിന് താഴെ മാത്രം പ്രായം വരുന്ന കൗമാരക്കാരനായ ആനക്കുട്ടിയായ കൃഷ്ണയ്ക്കിപ്പോൾ നീരുകാലം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ലക്ഷണങ്ങളാണ് അവനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അല്ലറ ചില്ലറ കുസൃതി ഒപ്പിക്കുമെങ്കിലും ഇത്തവണ ആശാൻ പാപ്പാന്മാരോട് ശരിക്കുമൊന്ന് പിണങ്ങി. കോന്നി ആനത്താവളത്തിലെ പാപ്പാന്മാരെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ചു കൃഷ്ണ. കുറച്ചു കാലങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം അഗസ്ത്യാർകൂടം മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ഒരു എസ്റ്റേറ്റിൽ നിന്നും കോന്നി കൃഷ്ണയെ വനം വകുപ്പിന് ലഭിക്കുന്നത്. ആർ കെ വി അനിൽകുമാർ എന്ന ആനയുടെ ഉടമസ്ഥന്റെ എസ്റ്റേറ്റിൽ നിന്നാണ് കോന്നി കൃഷ്ണയെയും അവന്റെ അമ്മയാനയും വനം വകുപ്പിന് ലഭിച്ചത്. ഏറെ കൃഷിവിളകൾ നശിപ്പിച്ച ആനകളെ പിടികൂടുവാൻ ഉത്തരവ് ലഭിച്ചതിന് പ്രകാരമായിരുന്നു കോന്നി കൃഷ്ണയുടെ അമ്മയാനയെ മയക്കുവെടി വെച്ച് പിടികൂടിയത്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രായമേറിയ ആ പിടിയാന ചെരിഞ്ഞു. ഒരുപക്ഷെ തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ മനുഷ്യരെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കാം അവൾ അവസാന കാലത്ത് മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വന്നത്. എന്തായാലും കോന്നി കൃഷ്ണയെ പൊന്നുപോലെയാണ് പിന്നീടുള്ള കാലങ്ങളിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നോക്കിയത്. അവനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി കൗമാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്.